ഔസേപ്പിതാവിൻ്റെ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ തിരുനാളാണല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് റെൻസേച്ചിയാണ് പല്ലിശ്ശേരി പള്ളിയിലെ എല്ലാ കൊല്ലവും ആൾ വിചാരിച്ചിട്ടുള്ളൊരു വഴിപാടാണ് എല്ലാ വർഷവും ആളുടെ വക ഫ്ലവർ അറേഞ്ച് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആൾ കുറേ ഫ്ലവേഴ്സൊക്കെ മേടിച്ച് നല്ല മനോഹരമായിട്ട്, ആൾക്കതൊരു പ്രത്യേക ഒരു കഴിവാണ്, മനോഹരമായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് സത്യത്തിൽ ആദ്യമേ പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമായിരുന്നു, വീഡിയോസൊക്കെ ചെയ്യാമായിരുന്നു എന്ന് പിന്നീടാണ് തോന്നിയത്. അപ്പോൾ നമുക്കത് അത്ര അങ്ങോട്ട് തോന്നിയില്ല. കട്ടിലുമ്മേ ഇരിക്കുന്നുണ്ടായിരുന്നത് റെൻസേച്ചിയുടെ അമ്മച്ചിയാണ്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് അമ്മച്ചിയും അവിടുത്തെ ചേച്ചിയും ഒക്കെ കൂടി നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. എല്ലാ ഫ്ലവേഴ്സും നല്ല മനോഹരമാക്കിയിട്ട് പള്ളിയിൽ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസൊക്കെ എനിക്ക് അയച്ചു തന്നു. പിന്നെ എനിക്കും കുറച്ച് ഫ്ലവേഴ്സൊക്കെ കിട്ടി. നിറയെ പൂക്കൾ എനിക്ക് കിട്ടി കേട്ടോ. ഒരിക്കലും പ്രതീക്ഷിക്കാണ്ടാണ് ഇത്രയധികം പൂക്കൾ എനിക്ക് കിട്ടിയത്. ഇതാണ് എൻ്റെ ജേടപ്പൻ. പിന്നെ എല്ലാവരും ഫ്ലവേഴ്സൊക്കെ പള്ളിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഓട്ടോയിൽ കയറ്റാണ്. ജേഡു എൻ്റെ ഫ്രണ്ടിലെ വീട്ടിലെ കുട്ടിയാണ്. പക്ഷേ അങ്ങനെയല്ല ഞങ്ങൾ തമ്മിൽ. ഒരു ഒരു എൻ്റെ ഒരു ബോയ് ഫ്രണ്ട് എന്നൊക്കെ ഞാൻ വിളിക്കുന്ന ഒരു വളരെ ഇഷ്ടമുള്ളൊരു കുട്ടിയാണ്. ഒരു പ്രത്യേക ഒരു ആത്മബന്ധം എനിക്ക് അവനോട് എപ്പോഴും തോന്നാറുണ്ട്. പിന്നെ പള്ളിയിൽ നിന്ന് കുറേ ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ റെൻസേച്ചി എനിക്ക് സെൻഡ് ചെയ്ത് തന്നിരുന്നു. ഞാനൊരു കോൺവെൻറ്റിലാണ് പഠിച്ചത്. അതുകൊണ്ട് തന്നെ ഈ കഥാപാത്രങ്ങളൊക്കെ, കഥാപാത്രങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ദൈവങ്ങളൊക്കെ ഒരേ കഥാപാത്രങ്ങളാണല്ലോ. നമുക്ക് കഥകളിലൂടെ നമ്മൾക്ക് നമ്മുടെ മനസ്സിൽ ഇടം പിടിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസത്തിൽ ചേർന്ന് നിൽക്കുന്ന വ്യക്തികളാണല്ലോ. അപ്പോൾ ഒരു പ്രത്യേക ഒരു ഇത് തോന്നിയിട്ടുള്ളൊരു വ്യക്തിയാണ്. കന്യാമറിയ മറിയത്തിലുണ്ടായ പുത്രനെ സ്വന്തം പുത്രനെ പോലെ നോക്കി സ്വന്തം കുലത്തൊഴിലൊക്കെ പഠിപ്പിച്ച് ഒരു മനോഹരമായിട്ടൊരു ജീവിതം നയിച്ചൊരപ്പൻ. അപ്പോൾ ചില കഥാപാത്രങ്ങൾ അങ്ങനെയാണ്, നമ്മുടെ മനസ്സിൽ ഒരു വിങ്ങലായിട്ട് തങ്ങി നിൽക്കും. പിന്നെയെന്ന് പറയുമ്പോൾ എനിക്കും കിട്ടിയില്ലേ കുറച്ച് ഫ്ലവേഴ്സൊക്കെ. അതിൽ ഞാൻ എൻ്റെ കലാവിരുത് തെളിയിക്കുകയായിരുന്നു. പക്ഷെ എനിക്ക് മനസ്സിലായി അതിനൊരു പ്രത്യേക കഴിവൊക്കെ വേണം. പക്ഷെ ഞാൻ തോറ്റ് പിന്മാറിയൊന്നുമില്ല കേട്ടോ. ഞാനതിങ്ങനെ ഓരോന്ന് കുത്തി കുത്തി വെച്ച് നല്ല എന്താ പറയുക ഒരു സന്തോഷം, കുറച്ച് നേരം എനിക്ക് സന്തോഷമായി. കാരണം നമുക്കായിട്ടൊരാൾ ഫ്ലവേഴ്സ് തരാമെന്നൊക്കെ പറയുമ്പോൾ സന്തോഷമുള്ള കാര്യമല്ലേ. അങ്ങനെ അവസാനം ഞാൻ എൻ്റെ പൂങ്കാവനം റെഡിയാക്കി.